പക്ഷേ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് മിസ്കാരേജസ് വീണ്ടും ഉണ്ടായി. അപ്പം പ്രതീക്ഷകളെല്ലാം ഇങ്ങനെ നഷ്ടപ്പെട്ട് അങ്ങനെ തകർന്ന് ഡിപ്രസ്ഡായി, ജോലി ചെയ്യാൻ പറ്റാതായി. എൻ്റെ മാനേജർ എന്നോട് പറഞ്ഞു, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിനക്ക് ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, നീ സ്ട്രെസ് മാനേജ്മെൻറ്റിനുള്ള വഴി നോക്കണം, നിനക്ക് ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, ഇത്രയും സ്ട്രെസ്സിലൂടെ ആർക്കും ജോലി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന തകർന്നിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ മീറ്റിങ്ങിൽ കടന്നു വരുന്നത്. pastor tinu george ഇങ്ങനെ കുഞ്ഞുങ്ങളില്ലാത്ത ഒരു ഫ്രണ്ടിൽ വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ കുടുംബമായിട്ട് വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ അന്ന് ജൂൺ ട്വൻറ്റി എയ്റ്റീൻ ആണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കൈവച്ചിട്ട് പറഞ്ഞു ആൺകുഞ്ഞുണ്ടാകും എന്ന് പറഞ്ഞു.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വാഗ്ദത്തം ചെയ്തതുപോലെ ദൈവം ഞങ്ങൾക്ക് രണ്ട് ആൺകുഞ്ഞുങ്ങളെ തന്ന് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു.
Praise Lord. My name is Grace. Twenty എയ്റ്റീനിൽ pastor tinu george ഇവിടെ മിനിസ്റ്റർ ചെയ്യാൻ വന്നപ്പം ഞങ്ങൾക്ക് സിഡ്നിയിലുള്ള മീറ്റിങ്ങിൽ സംബന്ധിക്കാനായിട്ട് ഇടയായി. അന്ന് ഞങ്ങൾ തകർന്ന ഹൃദയത്തോടെയാണ് ആ മീറ്റിങ്ങിൽ കടന്നു വന്നത്. അപ്പം ഞങ്ങൾക്ക് സെവൻ ഇയേഴ്സ് മാരേജിൽ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളായിട്ടില്ലായിരുന്നു. ഹിസ്റ്ററി പറയുകയാണെങ്കിൽ ട്വൻറ്റി ഫിഫ്റ്റീനിൽ രണ്ട് ഫെലോപ്പിൻ ട്യൂബ് ഉള്ളതിൽ ഒരു ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഫസ്റ്റ് ട്യൂബ് ബേസ്റ്റായി, ആ ഒരു ട്യൂബ് നഷ്ടപ്പെട്ടു. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി ഫിഫ്റ്റി പെർസെൻറ്റ് ചാൻസ് കൂടെ ഉള്ളൂ കുഞ്ഞുങ്ങളാകാനായിട്ട്. അപ്പം പിന്നീട് രണ്ട് വർഷം കഴിഞ്ഞ് കൺസീവ് ആയപ്പം രണ്ടാമത്തെ ട്യൂബിലും അതുപോലെ ആ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അതിങ്ങനെ തടഞ്ഞു നിന്ന് ആ ട്യൂബ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ദൈവം അവിടുന്ന് വിടുവിച്ചു. പക്ഷേ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് മിസ്കാരേജസ് വീണ്ടും ഉണ്ടായി. അപ്പം പ്രതീക്ഷകളെല്ലാം ഇങ്ങനെ നഷ്ടപ്പെട്ട് അങ്ങനെ തകർന്ന് ഡിപ്രസ്ഡായി, ജോലി ചെയ്യാൻ പറ്റാതായി. എൻ്റെ മാനേജർ എന്നോട് പറഞ്ഞു, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിനക്ക് ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, നീ സ്ട്രെസ് മാനേജ്മെൻറ്റിനുള്ള വഴി നോക്കണം, നിനക്ക് ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, ഇത്രയും സ്ട്രെസ്സിലൂടെ ആർക്കും ജോലി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഭവനത്തിലുള്ളവർ, എന്നെ അറിയുന്നവർ അനേകർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കുന്ന തകർന്നിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ മീറ്റിങ്ങിൽ കടന്നു വരുന്നത്. അപ്പോൾ മീറ്റിങ്ങിൻ്റെ അവസാനം pastor tinu george ഇങ്ങനെ കുഞ്ഞുങ്ങളില്ലാത്ത ഒരു ഫ്രണ്ടിൽ വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ കുടുംബമായിട്ട് വരാനായിട്ട് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആദ്യമേ മടിച്ച് പുറകിൽ ഇങ്ങനെ നിൽക്കായിരുന്നു.
അതിങ്ങനെ മടിച്ച് നിൽക്കുകയായിരുന്നു. അന്നേരം ഈ മീറ്റിങ്ങിന് തന്നെ ഒത്തിരി സ്ട്രെയിൻ എടുത്താ വന്നത്. ഇവര് ബിസിയായിരുന്നു, ജോലി
കാരണം ഞങ്ങൾക്ക് പബ്ലിക്കിൽ വരാൻ ഒത്തിരി ബുദ്ധിമുട്ടായി, ഭയങ്കര സ്ട്രെസ്സായ കാരണം.
ജോലി ഞാൻ പറ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവ് ഇന്ന് ഈ മീറ്റിങ്ങിന് പോകണം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരുടെ വിഷയത്തെ തൊടണം എന്ന് ടച്ച് ചെയ്യണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ ഒരുമിച്ചൊരു റോയി നിൽക്കുകയാണ്. അന്നേരം ഇങ്ങനെ പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ ഇവരിങ്ങനെ സ്റ്റില്ലായിട്ട് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ മുന്നോട്ട്, ദൈവം ആത്മാവ് ഇടപെടുകയല്ലേ, നിങ്ങൾ മുന്നോട്ട് പോ എന്ന് പറഞ്ഞു. അന്നേരം ഇവർ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് പാസ്റ്റർ പറഞ്ഞത്, കൂടെ ഉള്ളവരോട് ഇങ്ങ് പോരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഒരുമിച്ച് വന്ന് ദൈവാത്മാവ് വേണ്ടത്.
അപ്പോൾ അന്ന് ജൂൺ ട്വൻറ്റി എയ്റ്റീൻ ആണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കൈവച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു ആൺകുഞ്ഞുണ്ടാകും എന്ന് പറഞ്ഞു. ട്വൻറ്റി നയൻറ്റീൻ ജൂൺ സിക്സ്ത്തിന് എൻ്റെ ഫസ്റ്റ് ബേബി എനിക്ക് ഉണ്ടായി. ദൈവം എനിക്ക് ദാനമായി തന്നു.
Normal baby
യാ, ഒരു കുഴപ്പമില്ലാത്ത നോർമൽ ബേബി തന്നു. അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി ഓഗസ്റ്റ് ആയപ്പം സെക്കൻഡ് ഒരു ബോയ് ബേബീനെ കൂടെ ദൈവം എനിക്ക് ദാനമായി തന്നു.
after five months.
Yes, three months ഉള്ളപ്പോൾ ഞാൻ വീണ്ടും മിസ്കാരേജസിൻ്റെ സിംറ്റംസ് കാണിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് വളരെ തകർന്നു പോയി. ദൈവം ആലോചന തന്നു, ദൈവം ഇത്രയും മുന്നോട്ട് പോയി, വീണ്ടും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഞാൻ ആ സൺഡേ തന്നെയാണ് മമ്മി നാട്ടിൽ പോയി, ഞാൻ തന്നെ ഭവനത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പാസ്റ്ററിൻ്റെ മെസ്സേജ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അന്ന് കൊട്ടാരക്കരയിൽ ശുശ്രൂഷിക്കുന്ന ഒരു സമയത്ത് സൺഡേ മെസ്സേജ് കേട്ടോണ്ടിരുന്നതിൻ്റെ പെട്ടെന്ന് മെസ്സേജിൽ നിന്ന് തിരിഞ്ഞ് പാസ്റ്റർ ക്യാമറ തിരിച്ച് വന്നിട്ട് പറഞ്ഞു, കൺസീവായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയോട് ദൈവം ഇടപെടുന്നു. ആ ദൈവം പറഞ്ഞിട്ടാണ് മീൻ പത്രോസിൻ്റെ വലയിൽ കയറിയെങ്കിൽ ആ വല നിറഞ്ഞ് മീൻ വന്നാലും വല ഒരിക്കലും കീറത്തില്ല എന്ന് പറഞ്ഞു. കൺസീവായ വിഷയത്തിന്മേൽ ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഭയപ്പെടേണ്ട, ഒരു ഒന്നും സംഭവിക്കില്ല. അപ്പം തന്നെ എൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു വിശ്വാസത്തിന് മതിൽ, എൻ്റെ എല്ലാ സംശയവും മാറി. ഇതെനിക്ക് ഈ കുഞ്ഞിനെ എനിക്ക് ലഭിക്കുമെന്ന് പൂർണ്ണ വിശ്വാസം എനിക്ക് തന്നു.
അത് മോളെന്നോട് അന്നേരം തന്നെ ഷെയർ ചെയ്തായിരുന്നു.
അത് തന്നെ അപ്പം തന്നെ എൻ്റെ ബ്ലീഡിങ് എല്ലാം സ്റ്റോപ്പായി. പിന്നെ എനിക്ക് ആ സംഭവം ഉണ്ടായില്ല. പിന്നെ എനിക്ക് നോർമലായിട്ടാണ് ആ ബേബി ഉണ്ടായത്. All praises to God.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വാഗ്ദത്തം ചെയ്തതുപോലെ ദൈവം ഞങ്ങൾക്ക് രണ്ട് ആൺകുഞ്ഞുങ്ങളെ തന്ന് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു.
Praise.